പടിഞ്ഞാറൻ ഖാൻ യൂനിസിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണ പരമ്പര നടത്തി israel കരസേന. ഈ ആക്രമണങ്ങളിൽ I D F ഒളിച്ചിരിക്കുന്ന മുപ്പതോളം ഭീകരരെ വധിക്കുകയും സെൻട്രൽ ഗാസയിൽ വലിയ തോതിലുള്ള ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഞായറാഴ്ച പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സാണ് ഇത് വ്യക്തമാക്കിയത്. നഗരപ്രദേശങ്ങളിലെ സാധാരണ പൗരന്മാരുടെ കെട്ടിടങ്ങളിൽ നിന്നും പ്രവർത്തിക്കുന്ന ഹമാസ് ഭീകരരെയാണ് israel സൈന്യം കാലപുരിക്കയച്ചിരിക്കുന്നത്. ആറ് മിനിറ്റിനുള്ളിൽ ഏകദേശം അൻപത് ലക്ഷ്യങ്ങളിൽ വ്യോമ പീരങ്കി ആക്രമണ പരമ്പരയോടെയാണ് ആ നടപടികൾ ആരംഭിച്ചത്. ഭൂഗർഭ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക ഘടനകൾ, ടാങ്ക് വിരുദ്ധ മിസൈൽ വിക്ഷേപണ പോസ്റ്റുകൾ, പ്രദേശത്തെ israel സൈനികർക്ക് ഭീഷണിയായ പ്രവർത്തന മീറ്റിംഗ് പോയിന്റുകൾ എന്നിവ israel സൈന്യം തകർത്തു. ഒക്ടോബർ ഏഴിന് ഗാസ അതിർത്തിക്ക് സമീപം israel കമ്മ്യൂണിറ്റികൾക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് ഇസ്രായേലികളും വിദേശികളും ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ നൂറോളം പേരെ വെടിനിർത്തൽ സമയത്ത് ഇസ്രായേലിന് തിരിച്ചു കിട്ടിയിരുന്നുവെങ്കിലും ബാക്കിയുള്ള നൂറ്റി മുപ്പത്തിനാല് ബന്ദികളിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി israel അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായുള്ള ചർച്ചകൾ വിപുലമായിരിക്കുകയാണ് പശ്ചിമേഷ്യൻ പ്രതിനിധികളിൽ. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രധാന നേതാക്കൾ, ഖത്തറടക്കമുള്ള മധ്യസ്ഥർ എന്നിവർ ഈജിപ്തിലെത്തി ഗാസയിലെ സ്ഥിരമായ വെടിനിർത്തലിന് വേണ്ടി ചർച്ച നടത്തും. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ ജീവിച്ചിരിക്കുന്ന തടവുകാരുടെ പേരുവിവരങ്ങൾ നൽകിയാൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാമെന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്നാൽ ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് നിരാകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച് israel ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പ്രതിനിധികൾ മധ്യസ്ഥ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിൽ തീരുമാനമാവുമെന്ന് ഹമാസ് അറിയിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലേക്കുള്ള ഭക്ഷ്യ മറ്റ് സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ israel ആക്രമണം നടത്തുന്നത് ചർച്ചയിൽ ഹമാസ് പ്രധാന വിഷയമാക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹമാസിന്റെ വാദം israel തള്ളിക്കളഞ്ഞിട്ടുണ്ട്. തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ് പലസ്തീനുകൾ മരിച്ചതെന്നും ആൾക്കൂട്ടത്തിലേക്ക് വെടിയുതിർത്തിട്ടില്ല എന്നും israel വക്താവ് പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. അതേസമയം ആറാഴ്ചത്തെ വെടിനിർത്തലുമായി സംബന്ധിച്ച തീരുമാനങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ടെന്ന് അമേരിക്കൻ വക്താക്കൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റമദാൻ വ്രതം ആരംഭിക്കുന്നതിന് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് joe biden പറഞ്ഞിരുന്നു. മാർച്ച് പത്ത് അല്ലെങ്കിൽ മാർച്ച് പതിനൊന്നിന് വെടിനിർത്തൽ നടപ്പാക്കുമെന്നും അതിനായുള്ള ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിലേക്കുള്ള സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പൗരന്മാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെല്ലാം ഇസ്രായേലി സൈന്യം നിഷേധിച്ചിരിക്കുകയാണ്. തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ് ആളുകൾക്ക് പരിക്കുകൾ പറ്റിയതെന്ന് സൈന്യത്തിന്റെ വക്താവ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം കമലാ ഹാരിസിന്റെ പരാമർശങ്ങൾക്കെതിരെ വിമർശനവുമായി പലസ്തീൻ അനുകൂലികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും israel ചെയ്യുന്ന കുറ്റങ്ങൾക്ക് മുന്നിൽ അമേരിക്ക എന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നുവെന്ന് കമലയ്ക്കെതിരെ ചോദ്യമുയർന്നു. News desk, Keralakaumudi.